ഉമ്മ എന്താ ഇത്താൻ്റെ കൂടെ നിൽക്കാത്ത? ഉമ്മയുമായുള്ള പ്രശ്നം തീർന്നു. എടോ, എൻ്റെ എൻ്റെ മക്കളുടെയും കാര്യങ്ങൾ മാത്രം ചോദിക്കുക. ഇതിന് മുന്നുള്ള കാര്യങ്ങളൊന്നും എനിക്ക് പറയാൻ താല്പര്യം. ഞാൻ കുറേ വീഡിയോസിൽ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് തീർന്നതാണ്. എനിക്കില്ലേ ഈ ബാക്കിലോട്ട് പോവാനേ താല്പര്യമില്ല. കാരണമല്ലേ, എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം നമ്മളെ ഇരട്ടിയായിട്ട് ഓരോന്ന് നമ്മളുടെ ശത്രുക്കൾ നമ്മൾക്ക് ഇരട്ടിയായിട്ടാണ് ഓരോന്ന് കൊണ്ടുവരുള്ളൂ. നമുക്ക് നല്ലതൊന്നും അവർ ചെയ്തു തരില്ല. അത് അപ്പൊ അവിടെ ചിന്തിച്ചാൽ മതി. നമ്മളുടെ ശത്രുക്കൾ മുമ്പുള്ള മുമ്പ് നമ്മളായിട്ട് ശത്രുക്കൾ ഉണ്ടായിരുന്നതും ഇപ്പോഴും നമ്മളായിട്ട് ശത്രുതയിലുള്ള ആൾക്കാരും ഒരിക്കലും നമ്മളുടെ നല്ലതൊന്നും പറഞ്ഞു തരില്ല. അത് മാത്രം ചിന്തിച്ചാൽ മതി, വേറെ ഒന്നും നിങ്ങൾ ചിന്തിക്കണ്ട. എനിക്ക് അത്രേ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട് പറയാനുള്ളൂ, വേറെ ഒന്നും പറയാനില്ല. പിന്നെ നമ്മളിടുന്ന വീഡിയോസൊക്കെ അഞ്ചും ആറും മാസത്തെ വീഡിയോസൊക്കെ എടുത്തിട്ട് കൊണ്ടുവന്നിടുന്നവരുടെ അടുത്ത് നമുക്കൊന്നും പറയാനില്ല. പുച്ഛം, വെറും പുച്ഛം മാത്രമേ ഉള്ളൂ ഇവരിനോടൊക്കെ, അത്രേ പറയാനുള്ളൂ.
അതേടി, നീ അഞ്ചും ആറും മാസം മുന്നേ ഇട്ട വീഡിയോ നമ്മ ഇപ്പം ആണ് നമുക്ക് കാണുന്നത്. അപ്പോൾ അന്നേരം കേൾക്കുമ്പം അതിനെ നമ്മൾ പ്രതികരിക്കുന്നത്. അതിന് നീ റിയാക്ഷൻ വീഡിയോക്കാരെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. കാരണം എന്താ വെച്ചാൽ നീ പറഞ്ഞതിനുള്ള മറുപടി മാത്രമേ റിയാക്ഷൻ വീഡിയോക്കാർ പറയുന്നുള്ളൂ. അതിൻ്റെ ഒപ്പം നമ്മളൊന്നും പാലിൽ വെള്ളം ചേർക്കുന്നില്ല.
നമ്മൾ അത്രേ ഉള്ളൂ. നമ്മളൊന്നും കാണാനുമില്ല, നമ്മളൊന്നും കേൾക്കാനുമില്ല, എവിടേക്കും നമ്മളൊരു ഭാഗത്തും തിരിയണില്ല.
അതെ, ഇനി നിനക്കത് പറഞ്ഞ് നിൽക്കലേ രക്ഷയുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഷെരീഫ് എല്ലാ തെളിവുകളും നിനക്ക് ഫസ്റ്റ് അയച്ചെന്ന് അവൻ ഇന്നും പറയുന്നുണ്ട് ഒരു വീഡിയോയിൽ. അപ്പം നീ ഏത് ഭാഗത്തും തിരിയാണ്ട് ഒരേ ലെവലിൽ നോക്കി നിൽക്കലേ രക്ഷയുള്ളൂ. ഇനി നീ അവനോട് അടിച്ചു കഴിഞ്ഞാൽ എത്തൂലെന്ന് നിനക്ക് മനസ്സിലായി. അതുകൊണ്ട് മാത്രം നിൻ്റെ ഈ അച്ചടക്കം.
പാസ്റ്റ് വിട്, പ്രസന്റ് നോക്കുക. അതന്നെ പാസ്റ്റ്. വെറുതെ എന്നെ കഴിഞ്ഞ കാര്യങ്ങളിലേക്ക് തന്നെ എന്നെ ഇങ്ങനെ വലിച്ച് വലിച്ച് നിങ്ങൾ കൊണ്ടുവരുത്. എനിക്ക് എൻ്റെ ഇപ്പോഴുള്ള കാര്യങ്ങൾ മാത്രം നിങ്ങൾ ചോദിക്കും. ഞാനുണ്ട്, എൻ്റെ മക്കളുണ്ട്, എൻ്റെ മക്കളുടെ പഠിപ്പ് നടക്കുന്നുണ്ട്, ഞാനും എൻ്റെ മക്കളായിട്ട് സന്തോഷമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ആ കാര്യങ്ങൾ മാത്രം എന്നോട് ചോദിക്കുകയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഓരോ വീഡിയോസ് പല വീഡിയോസ് പല തരത്തിൽ റിയാക്ഷൻ വീഡിയോസ് എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരാളെ വെളുപ്പിച്ചിട്ട് വീഡിയോസ് അവരിടില്ല. ഒരിക്കലും വെളുപ്പിച്ചിട്ട് വീഡിയോസ് ഇടുന്നവരല്ല ഈ റിയാക്ഷൻ വീഡിയോസിലുള്ള ആൾക്കാർ. അവര് ഒന്ന് അതിൽ ഉണ്ടെങ്കിൽ ഒന്നും കൂടി ഉണ്ടാക്കിയിട്ട് പറയണവരേ ഉണ്ടാവുള്ളൂ. അപ്പൊ അതുകൊണ്ട് അതിലേക്കൊന്നും നമ്മൾ പോവണ്ട. ആ കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ട് നമ്മൾ നമ്മുടേതായിട്ടുള്ള ഇപ്പോഴത്തെ കാര്യങ്ങളിലേക്ക് നമ്മൾ പോവുക, നമ്മുടേതായ കാര്യങ്ങൾ നീങ്ങുക, അത്രേ ഉള്ളൂ. കഴിഞ്ഞത് കഴിഞ്ഞു പോയ കാര്യങ്ങൾ വീണ്ടും വീണ്ടും വലിച്ച് എനിക്കത് പറയാനോ എനിക്കത് ഇതാക്കാനോ ഉള്ള ഇതില്ല.
അതന്നെ, ഇവളെ പാസ്റ്റ് ചിന്തിക്കുന്നതാണെന്നുണ്ടല്ലോ, അത് പറയാൻ കൊള്ളൂല. അതോള് പറഞ്ഞത് ശരിയാണ്. അങ്ങോട്ടേക്കൊന്നും ആരും പോകണ്ട, ഇനി മുന്നോട്ടേക്ക് പോകുന്നു. കാരണം ആ പാസ്റ്റിനെ പറ്റി പറയുന്നതാണെങ്കിൽ ഇവൾ കല്യാണം കഴിക്കുന്നതിന് മുന്നേ ഒരു നല്ല കാര്യങ്ങൾ പറയാനുണ്ടാവും. കല്യാണം കഴിച്ചതിന് ശേഷം ഒരു നല്ല കാര്യം ഇവൾ പാസ്റ്റിൽ പറയാനില്ല. അതുകൊണ്ടാണ് ഇവൾ പറയുന്നത് കഴിഞ്ഞ കാര്യങ്ങളൊന്നും ആരും എന്നെ ഓർമ്മപ്പെടുത്തണം. കാരണം അതെല്ലാം ഒരുപാട് പറയാനുണ്ടാവും. അത് അത്രക്ക് വൃത്തികെട്ട കാലമാണ്. അതുകൊണ്ട് ഇനി ഈടുന്ന് അങ്ങോട്ട് നല്ല കാലം മാത്രമേ ഉണ്ടാവുള്ളൂ. അത് മാത്രം ഇനി എല്ലാവരും സംസാരിച്ചോന്ന് പറയും. എനിക്കൊരു സംശയം, ഇവളെ സബ്സ്ക്രൈബേഴ്സെല്ലാം ഇവളെ ഉമ്മാരെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത് അത് അവരെന്താ പറയുക, ആ ആദ്യത്തെ പുണ്ണ് മാന്തി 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 പുറത്താക്കുന്നതെന്ന് ചെറിയൊരു സംശയം ഇല്ലാറില്ല. എന്താണെന്നറിയില്ല, സാജിദ് ഇപ്പം എന്തോ ഒരു പൂച്ചയായിട്ടേ ഉള്ളത്. അത് എല്ലാ തെളിവുകളും പുറത്തേക്ക് കൊണ്ടുവരും നീ അധികം കളിച്ചാലെന്ന് ഷെരീഫ് പറഞ്ഞത് കൊണ്ടായിരിക്കണം ഇപ്പം പൂച്ചയായിട്ട് നിൽക്കുന്നു.